മോർണിംഗ് ഗായ്സ്, സമയം ഈസ് എട്ട് ഇരുപത്തിനാല്. ഇന്ന് നമുക്ക് ഇച്ചുവിനെ അംഗൻവാടി കൊണ്ടുപോകുന്നത് വ്ളോഗിടാം. എണീക്കട്ടെ.
അങ്ങനെ എണീച്ച ശേഷം ഞാനിതാ ബെഡൊക്കെ ഒന്ന് അടിപൊളിയായി സെറ്റ് ചെയ്യുന്നതിൻ്റെ തിരക്കിലാണ്. കൂടെ ദാ അക്കു എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഒട്ടും പ്ലാൻ അല്ലാത്ത വ്ളോഗ് ആയതുകൊണ്ട് തന്നെ ഇതിനൊരു തട്ടിക്കൂട്ട് Day in my life എന്ന് പറയാം. അതും നമ്മുടെ അക്കുവിൻ്റെ വീട്ടിൽ. അങ്ങനെ ബെഡൊക്കെ സെറ്റാക്കിയ ശേഷം ഞാനിതാ പല്ല് തേക്കുന്നതിൻ്റെ തിരക്കിലാണ്. പല്ലൊക്കെ തേച്ച് അടുക്കളയിൽ ചെന്നപ്പോൾ അക്കു അടിപൊളി കട്ടൻ കാപ്പി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. മുറ്റത്ത് ദാ നമ്മുടെ ഇച്ചുമ്മ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുവാന്ന്. ആളെന്നെ കണ്ടതിൻ്റെ മയക്കത്തിലാണ് കേട്ടാ.
അങ്ങനെ ഇച്ചുവിനെ നോക്കി നിന്ന ശേഷം നമ്മൾ രണ്ടുപേരും റെഡിയാവാൻ തുടങ്ങി. ഇതാണ് അക്കു, എൻ്റെ കുഞ്ഞിലെ തൊട്ടുള്ള ബെസ്റ്റ് ഫ്രണ്ട്. ആൾ കൂടെ ഉണ്ടാകുമ്പം ആൾ മുടി കെട്ടിത്തരുന്നതാട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം. ശേഷം ആൻറ്റി ഉണ്ടാക്കി തന്ന നല്ല ചൂട് അപ്പവും മുട്ടക്കറിയും കൂടെ അക്കൂടെ ഒരു കട്ടനും കൂടി ആയപ്പോൾ ആഹാ അടിപൊളി. ഇച്ചുവിനെ എടുത്ത് ഞാനങ്ങനെ അംഗൻവാടിയിലേക്ക് പോവാൻ നടന്ന് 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 പോവുകയാണ് ഗൈസ്. ഇച്ചു ആകെ മൂഡൗട്ടായി ഇരിക്കുകയാണ്. അക്കു ഹാപ്പിയാക്കാൻ നോക്കുന്നുണ്ടെങ്കിലും നോ പ്രയോജനം.
ഇങ്ങനെ ഇച്ചുവിനെ എടുത്ത് നടക്കുമ്പോഴാണ് എനിക്ക് പണ്ട് ഒരു കുഞ്ഞു കുട്ടി കാരണം ഒരു ദിവസം ഫുൾ അംഗൻവാടിയിൽ ഇരുന്നത് ഓർമ്മ വരുന്നു. ആരാ ആ കുട്ടീന്നല്ലേ? ആ പറയാം, നൊസ്റ്റു. അങ്ങനെ ഞാനും ഇച്ചുവും കഥ പറഞ്ഞ് നടന്ന് നടന്ന് വേഗത്തിൽ നടക്കുകയാണ് ഗൈസ്. എന്നാൽ അക്കുവോ ചുറ്റിലും ഉള്ളത് വീഡിയോ എടുക്കുന്ന തിരക്കിലാണ്.
ആ നമ്മൾ ഏകദേശം എത്താറായി തോന്നുന്നു അല്ലേ? ഈ അക്കു എന്ത് സ്ലോയാന്നുപ്പാ. എത്തിയല്ലോ. ക്രിസ്മസ് ആഘോഷം ആയതുകൊണ്ട് തന്നെ കുഞ്ഞു മക്കൾ അടിപൊളിയായി കുറേ ഗിഫ്റ്റൊക്കെ വാങ്ങിയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്.
അങ്ങനെ ഇച്ചുമ്മേനെ ടീച്ചറെ കയ്യിൽ ഏൽപ്പിച്ച് ടാറ്റയും പറഞ്ഞ് പോവാൻ നിൽക്കുമ്പോഴാണ് ഇച്ചുമ്മ ദാ ഞങ്ങളെ നോക്കി വിഷമിച്ചിങ്ങനെ ഇരിക്കുന്ന കാണുന്നത്. ഞങ്ങൾ ഒറ്റക്കാക്കി പോകുന്നതിൻ്റെ വിഷമമുണ്ട് കേട്ടോ ആൾക്ക് നന്നായിട്ട്. ഇത് കണ്ടപ്പോഴേ എനിക്ക് പാത്തൂനെ പണ്ട് പാത്തൂനെ അംഗൻവാടിയിൽ കൊണ്ടാക്കിയ ശേഷം ഒരു ദിവസം ഫുൾ എനിക്ക് അവിടെ ഇരിക്കേണ്ടി വന്ന കഥ ഓർമ്മ വന്നത്.
ആരാ പാത്തൂന്നല്ലേ? നേരത്തെ പറഞ്ഞ കഥയിലെ കുഞ്ഞു കുട്ടി തന്നെ, അപ്പുറത്തെ വീട്ടിലെ കുഞ്ഞിപ്പാത്തു. അങ്ങനെ ഇച്ചുമ്മയോട് അക്കു ആൻറ്റിമാർ വൈകുന്നേരം കൂട്ടാൻ വരാന്നൊക്കെ പറഞ്ഞ് ഒരുവിധം ഹാപ്പിയായി ഈ നിർത്തിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ ഇച്ചുമ്മേനെ കൊണ്ടാക്കിയിട്ട് തിരികെ വീട്ടിലേക്ക് പോവുകയാണ്. ഞാൻ ഈ സ്ഥലം ഒന്ന് കാണിച്ചു തരാം. ഓക്കേ, സ്ഥലം കാണാം നമുക്ക്. ക്യാമറ അത്ര ക്ലാരിറ്റി പോരാട്ടാ, ക്ലാരിറ്റി പോരാ. സോ നമുക്ക് ഒപ്പിച്ച് വെച്ചെടുക്കാം. ഇത് എൻ്റെ നിഴൽ കണ്ടോ?
കീപ് ബലൂൺ കിട്ടി.
അങ്ങനെ അവിടുത്തെ സ്ഥലമൊക്കെ കണ്ടതിന് ശേഷം തിരികെ വീട്ടിലേക്ക് ഞങ്ങളിങ്ങനെ നടക്കുകയാണ് ഗൈസ്. എനിക്കാണെങ്കിൽ ഇവിടുത്തെ സ്ഥലം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് ഈ തോണി, വട്ടത്തോണി, ഇവിടുത്തെ മെയിൻ ഇതാണ് വട്ടത്തോണി. റീൽസൊക്കെ എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ്. ഞാൻ അവസാനം അക്കുനോട് പറഞ്ഞിട്ട് നമ്മളൊരു സ്ഥലത്ത് കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങി. കണ്ടില്ലേ, ഞാനാണെങ്കിൽ ആ ബലൂണ് അങ്കവാടീൻ്റെ സൈഡിൽ നിന്ന് ഒരു വീട്ടിൽ നിന്ന് കിട്ടിയതാണ് ആ ബലൂൺ. അവസാനം ഞങ്ങൾ വീട്ടിലെത്തി ഗൈസ്. ഈ ഒരു പതിനൊന്ന് അര ആകുമ്പോഴത്തേക്ക് ഇച്ചുമ്മ വന്നതാ. ഇച്ചുമ്മ ദേ ഞങ്ങളുടെ കൂടെ കളിക്കാൻ തുടങ്ങി ആ ബലൂണും കൊണ്ട്.
ഇതാര് കൊണ്ടുവന്ന തിച്ചു? ഇതാര് കൊണ്ടുവന്നാ? അമ്മയാ? ആ, ഞാൻ കൊണ്ടുവന്നാ. ഞാൻ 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 ഇപ്പൊ പൊട്ടെ, വേറെ ബലൂണില്ലേ പൊട്ടിയാല്?
ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അടുത്തതിൽ കാണാം. ടാറ്റാ, bye bye.
நீ என்கிட்ட இருந்து ஒரு கோடி ரூபாய் எடுத்துட்டு போவேன், திருப்பி சம்பாதிச்சிருவேன். ஏன் ஒரு பத்து கிலோ தங்கத்தை எடுத்துட்டு போவேன், திருப்பி வாங்கி. ஆனா என் செல்லத்தை எடுத்துட்டு போனா எப்படிடா? தனலட்சுமி என் இதயம்டா. டேய், அவன் என்- அவன் என் வைஃப்டா, டார்லிங்.
வேதியியல் மாற்றம் உன்னை கண்டால் ஏதோ நடக்கிறதே.
ஹாய் செல்லம், I love you.
இடையில் ஊர்வலம் செல்ல என் விரல்கள் ஏனோ துடிக்கிறதே.